വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ biggboss Malayalam season 6ലേക്ക് പ്രവേശിച്ച കണ്ടസ്റ്റന്റാണ് പൂജ. ഇപ്പോൾ പൂജയുടെ ആരോഗ്യനില വളരെ മോശമാണ്. ഈ സാഹചര്യത്തെ തുടർന്ന് പൂജയെ biggboss വീട്ടിൽ നിന്നും ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയും ചെയ്തു. പൂജയ്ക്ക് ഏകദേശം രണ്ടാഴ്ചത്തോളം വിശ്രമം ആവശ്യമാണ്. അത്രയ്ക്കും മോശപ്പെട്ട കണ്ടീഷനിലൂടെയാണ് ഇപ്പോൾ പൂജ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടാഴ്ച biggboss വീട്ടിൽ പൂജ ഉണ്ടാകില്ല. ആരോഗ്യനില വളരെ മോശമായതുകൊണ്ട് തന്നെ പൂജ ഇനി biggboss വീട്ടിലേക്ക് തിരിച്ചു വരുമോ എന്നും അറിയില്ല. സിജോയെ പോലെ തന്നെ കൂടുതൽ വിശ്രമത്തിന് വേണ്ടി വീട്ടിലേക്ക് പറഞ്ഞയക്കുമോ എന്നും അറിയില്ല. കൂടുതൽ വിവരങ്ങൾ കണ്ടു തന്നെ അറിയണം. കണ്ടീഷൻ അത്രയ്ക്കും മോശമായതുകൊണ്ട് തന്നെ biggboss വീട്ടിലേക്ക് പൂജയ്ക്ക് അത്ര പെട്ടെന്നൊന്നും മടങ്ങി വരാൻ സാധിക്കില്ല. ഇതിനു മുമ്പ് സിജോ വീട്ടിൽ നിന്നും പുറത്തായിരുന്നു. അദ്ദേഹം തന്നെ ഇനിയും വീട്ടിലെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പൂജയുടെ ആരോഗ്യനില വളരെ മെച്ചപ്പെട്ടു വരുന്ന രീതിയിലായിരിക്കും താരത്തിന്റെ തിരിച്ചുവരവ്.